ഓരിയിലായിരുന്നു ഡേറ്റ് അപ്പോൾ എനിക്ക് ടെൻഷൻ ആഞ്ഞിപ്പോ നേരത്തെ എങ്ങാനും വന്നാലും ഞാൻ വീട്ടിലില്ലേ അതാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ എന്തു തോന്നുന്നു ലൈക് സക്സസ് സെലിബ്രേഷൻ ഉണ്ട് ദുബായിൽ അതാണ് സക്സസ് സക്സസ് ഹോംലി സ്റ്റാർ ഫ্যামിലി സ്റ്റാർ എന്നുള്ള ഒരു తిరుത്തുണ്ട് ജനപ്രിയ നായകൻ അല്ല അദ്ദേഹം എല്ലാം ഞാൻ തന്നെ അതേ കണ്ടേ റൈറ്റർ വിശേഷിപ്പിച്ചതാണ് ജനപ്രിയ നടൻ ഹോംലി സ്റ്റാർ മതി ഓക്കേ ഹലോ എല്ലാവർക്കും നമസ്കാരം അജയ്ന്റെ രണ്ടാം മോഷൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഞാൻ ഭയങ്കരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഫോറമാളെന്ന് വെച്ചിടുന്ന പരിപാടിയില് വാചാലിനായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഇനി വീണ്ടും ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ ജിതിൻ ലാൽ എന്ന് പറയുന്ന അതിന്റെ ഡിറക്ടർ ആദ്യത്തെ എൻ്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് അതിനുശേഷം ശേഷം കുഞ്ഞുരാമായണത്തിലുണ്ടായിരുന്നു ഗോതയിലേക്ക് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ജേർണിയിൽ എൻ്റെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ചരിച്ച ഒരാളാണ് അപ്പോൾ ജിതിൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവന് എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു സിനിമ എന്നൊക്കെ ഉള്ള രീതിയിൽ അത് കാരണം രണ്ടായിരത്തി ഐ മീൻ ഗോതയുടെ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത് അന്ന് ഇതൊരു ഇതൊരു കുഞ്ഞു സിനിമയായിരുന്നു ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ ദ സെൻസ് ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അവനത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഓരോ സ്റ്റേജിലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ടു കണ്ടു വരുമ്പോൾ ഇതിങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാം അത് വലുതാവുന്നു ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൺമുമ്പിൽ ഇന്ന് ഇതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക അവൻ്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത് ആ ഒരു ചെറിയൊരു ഐഡിയയെ പ്ലേസ് ചെയ്തത് പക്ഷേ അത് ഇവൻച്വലി അവനത് പുൾ ഓഫ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെൻ്റ് തന്നെയാണ് കാരണം ഇതിൻ്റെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കാണുമ്പോൾ കാരണം ഇത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അത് ഇത്രയും ബജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക നൂറ്റി നൂറ്റ നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്റ്റേഴ്സ് അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാളെ ട്രസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണുള്ളൂ പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്കീ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരുടെ അത്രയും ദിവസത്തെ ഡേറ്റ് ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ച് അയാളുടെ വിഷൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവിക്ഷനും അയാളെ ആ ഡിറക്ടറിനെ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ആൾക്കാർ ഇതിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ അപ്പോൾ അതും പ്രത്യേകിച്ച് തുടക്കക്കാരനായിട്ടുള്ള ഒരാൾ അത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലേക്കാണെങ്കിൽ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ് ആദ്യത്തെ സിനിമ ചെയ്യാൻ വരുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പേരെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ച് ഇത്രയും പേര് ഒരു കുടക്കീഴിൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് കൊണ്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റ് തന്നെയാണ് സിനിമയുടെ ഔട്ട്പുട്ടും അതിൻ്റെ റിസൾട്ടിൻ്റെ അപ്പുറത്തേക്ക് അതിന് വേണ്ടി എടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള സിനിമയ്ക്കും സിനിമ നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും വലിയ എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത് ആ സിനിമ ഒരു വലിയ സിനിമയാണ് അതിലും വലിയ എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കയ്യടി അർഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ ടോബി ഈ പറയുന്ന ഇപ്പോൾ ലിസ്റ്റൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവൻ ഇവരിത്രയും പണിയെടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗോതയിലും മിന്നൽമുരളിയിലും ഒന്നും ഇത്രയും പണിയെടുക്കുന്നത് പണിയെടുത്തിട്ടുണ്ട് പക്ഷെ ഇത്രയും ഇങ്ങനെയൊക്കെ പണിയെടുക്കാറുള്ളത് മൂന്ന് റോളൊക്കെ ചെയ്യുന്നു മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു അതിന് വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് വരുന്നതും പിന്നെ ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ് കളരി അഭ്യസിക്കുന്നുണ്ട് കളരി പഠിക്കുന്നു അതിൻ്റെ കൂടെ കുതിരസവാരി പഠിക്കുന്നു അങ്ങനെ അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട് അതെല്ലാം പോരാ ടീച്ചറാണ് ആ ബീഡി ഡി ബി എടുത്തു ആ ബീഡി എടുത്ത് നാങ്ങും കൊണ്ടൊക്കെ ആക്കുന്നു അത് ത്രീ ത്രീ ഡിയിൽ കണ്ണിക്കുത്തെന്നാണ് പറയുന്നത് ത്രീ ഡിയിൽ വരുമ്പോൾ ഇങ്ങനെ എന്ന് പറയുമ്പോൾ കണ്ണടക്കിയറതും അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അപ്പം അത് മാത്രമല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവൻ ചൂ ടൊവിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസെന്നു പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടൊവിയുടെ ചേട്ടനതിൻ്റെ സെറ്റിലുണ്ട് ടിങ്സ്റ്റൻ ചേട്ടൻ അദ്ദേഹം അതിൻ്റെ പ്രൊഡ്യൂസറാണ് അപ്പം ഇന്ന് എവിടെയാണ് ഇന്നും യു കെ എന്ന് പറയും ഓ യു കെയിലാണോ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയി എനിക്കാണെന്ന് പിറ്റേ ദിവസം ഇവനെ വിളിക്കുമ്പോൾ എവിടെയുണ്ട് താമരശ്ശേരി യു കെ എന്ന് നീ താമരശ്ശേരി എത്തി എത്ര തൊട്ടം അത് ഇവന് ഉറക്കമൊന്നുമില്ലേ അത് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് ഈ പറയുന്ന പോലെ ഡബിൾ എക്സ്പ്രസോയും എക്സ്പ്രസോ ഷോട്ടോ അടിച്ച് ഉറക്കവും ഇല്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവർക്ക് ചേട്ടനും മാനേജറിനും വെണ്ടും ഓടിഒപ്പം ഒപ്പം എത്താൻ പറ്റാത്തത് കൊണ്ട് അവർ ഷിഫ്റ്റ് എടുത്തിട്ടാണ് വെണ്ടും കൂടെ അടങ്ങുന്നത് അതായത് ഒരു അഞ്ചു ദിവസം വെണ്ടുകൂടെ പോകും പിന്നെ അവർ മടുക്കുമ്പോൾ മറ്റേയാളെ ഇടും അവര് ഷിഫ്റ്റ് എടുത്തോണ്ട് പക്ഷെ ഇവ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല്ല് പോലെ നിൽക്കുന്നുണ്ട് കൂടാതെ സുരഭിയും അപ്പോൾ അത്ര എഫേർട്ട് എടുക്കുന്നത് ജെനുവൻലി എനിക്ക് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇത്ര എടുക്കൂല എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ പഠത്തിന് മരണമാസത്തിന് ഇങ്ങനെ പ്രൊമോഷനൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങൂലട്ടോ എന്നെ വയ്യ അയ്യാ കുറച്ചൊക്കെ ഇറങ്ങാണ്ട് വരും നീ നീയല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നു ഇത്രയും ഉറക്കുമില്ലാതെ ഒന്നും പ്രൊഡ്യൂസ് ഇന്ന് പ്രൊമോട്ട് ചെയ്യാമെന്ന് എന്നെ കൊണ്ട് പറ്റൂല അത് വേണമെങ്കിൽ നോക്കാം അപ്പോൾ അത്ര എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിട്ട് ആദ്യം മുതലേ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ ഇന്ന് റിലീസിന്റെ തലേ ദിവസം വരെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വരെ ഇന്നിപ്പോൾ എവിടെന്നാണ് നിങ്ങൾ വരുന്നത് ഹൈദരാബാദ് ബോംബെ ബോംബെ രാവിലെ എത്തിയിട്ടേ ഉള്ളൂ അപ്പോൾ ബോംബെയിൽ നിന്ന് രാവിലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നോ എയർപോർട്ടിൽ വെച്ച് രണ്ട് ഇന്റർവ്യൂ സെറ്റ് ചെയ്തുകൊണ്ടായിരുന്നു രണ്ട് പ്രൊമോഷൻ അതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അപ്പോൾ ഇനി ഇന്ന് നാളെ ഉണ്ടാവും തോന്നല്ലേ അപ്പോൾ ഇനി അങ്ങോട്ടുണ്ട് നാളെ റിലീസാണ് ശരിയാണ് അത് കഴിഞ്ഞാൽ ഓണാഘോഷമൊക്കെ ഉണ്ട് ഞാനും ഇതിന്റെ അകത്തൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഷൂട്ടിംഗ് ഭയങ്കര ആയിരുന്നു ഞാൻ പറയുന്ന ഷൂട്ടിന്റെ ഇടയിൽ ന്യൂമോണിയ വന്നു അസുഖ ആശുപത്രിയിൽ രണ്ടാഴ്ച അഡ്മിറ്റായി കിടന്ന് കിടപ്പിലൊക്കെ ആയി അത്രയും കഷ്ടപ്പാടായിരുന്നു ആ ഷൂട്ട് അമ്മമാർ അത് എങ്ങനെ ഷൂട്ട് ചെയ്ത് നിർത്തു എന്നാണ് ആ കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായത് കുട്ടി ഉണ്ടാവുള്ളതിനു തൊട്ട് മുമ്പ് അതിന്റെ ഷൂട്ട് നടക്കുന്നത് അതിന് ന്യൂമോണിയായിട്ട് ബന്ധമില്ല കുട്ടീനെതിന് ഇല്ലാത്തൊട്ട് വലിച്ചടയ്ക്കുന്നു പലപ്പോഴും ഞാൻ കോഴിക്കോട് വരണ്ടി വന്നിട്ട് ൂട്ടാണ് അതുണ്ടായിരുന്നു അതൊണ്ടായിരുന്നു കാരണം ഇത് നമ്മൾ ഡിസംബർ ജാനുവരിയിലൊക്കെ ഷൂട്ട് അടങ്ങുന്നത് ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ് അപ്പൊ എനിക്ക് ടെൻഷൻ ഇനിയിപ്പോ നേരത്തെ എങ്ങാനും വന്നാലും ഞാൻ വീട്ടിലില്ലെങ്കിൽ അപ്പൊ ആ ടെൻഷനുണ്ട് ഒരു അച്ഛൻ്റെ രോദനോട് അപ്പൊ അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പോൾ തീർത്തിട്ട് പോണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ ഈ പറയുന്ന പോലെ രാത്രിയും പകരും ഇല്ലാത്ത ഷൂട്ടും ഒരു പ്രത്യേക ലൊക്കേഷൻ വരുന്നത് അല്ലെ എന്റെ ബുദ്ധിമുട്ടത് ഇത്രയൊന്നും വരില്ലേ അപ്പൊ അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേർണിയാണ് സോഫാർ ഈ സിനിമ ഇത്രയും കഷ്ടപ്പാടുകളിൽ കൂടിയൊക്കെ ആണെങ്കിലും എത്രയും ബുദ്ധിമുട്ട് കൂടുന്നവരും സിനിമയുടെ ഉയരം കൂടുന്നവരും രുചി കൂടും എന്നറിയില്ലേ അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്നവരും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ആവട്ടെ അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക ത്രീ ഡിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്